ഈ ഉച്ചസമയത്ത് ഈ ഉച്ചഭാഷിണികളിലൂടെ ഞങ്ങൾക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത് ഒരു രാഷ്ട്രീയ സന്ദേശമല്ല, ഒരു മതപരമായ സന്ദേശമല്ല, ഒരു സാംസ്കാരിക സന്ദേശമല്ല, മറിച്ച് മനുഷ്യന്റെ ആത്മരക്ഷയെ സംബന്ധിക്കുന്ന സന്ദേശമാണ്. 2000 വർഷമായി ലോകത്തിന്റെ വിവിധ കോണുകളിൽ, വിവിധ തെരുവീതികളിൽ, വിവിധ സ്ഥലങ്ങളിൽ, ഭവനങ്ങൾക്കകത്തുമൊക്കെ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ശബ്ദം, അത് സുവിശേഷത്തിന്റെ സന്ദേശമാണ്. മനുഷ്യനെ മാനവികതയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ, മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ, മനുഷ്യന്റെ ജീവിതത്തിനകത്ത് നന്മ പകരുവാൻ, മനുഷ്യന്റെ അകത്ത് നിത്യജീവൻ പകരാൻ കഴിയുന്ന ഏക സന്ദേശം അത് ക്രിസ്തുവിന്റെ സന്ദേശമാണ്. മറ്റൊരു സന്ദേശത്തിനും മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്താൻ കഴിയില്ല. ഇവിടെ ഉണ്ടായ ഇസങ്ങളും ഇവിടെ ഉണ്ടായ ഫിലോസഫികളും ഇവിടെ ഉണ്ടായ പല വിധത്തിലുള്ള തത്വചിന്തകളും മനുഷ്യരെ വിഭാഗിക്കുകയും മനുഷ്യനെ കൊണ്ട് വാളെടുപ്പിക്കുകയും മനുഷ്യനെ കൊണ്ട് അക്രമം ചെയ്യിക്കുകയും ഒക്കെ ചെയ്തപ്പോ സമാധാനത്തിന്റെ സന്ദേശം ലോകത്തോട് വിളിച്ചറിയിച്ച ഗുരുവാണ് ഞങ്ങളുടെ കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ് സമാധാനത്തെക്കുറിച്ച് ആധികാരികമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. യേശു പഠിപ്പിച്ച സമാധാനം എങ്ങനെയാണെന്നറിയാമോ? യേശു പഠിപ്പിച്ചത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പി. ലോകത്ത് ഒത്തിരി മഹാന്മാർ വന്നിട്ടുണ്ട്. അവരൊക്കെ പഠിപ്പിച്ചത് നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ചപ്പോ നിങ്ങളെ പകയ്ക്കുന്നവരെ, നിങ്ങളെ ശപിക്കുന്നവരെ, നിങ്ങളെ തള്ളിക്കളഞ്ഞവരെ, നിങ്ങൾക്കെതിരായി നിൽക്കുന്നവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുവാൻ മനുഷ്യനോട് പറഞ്ഞ ഏക വ്യക്തി അത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അത് സ്നേഹത്തിന്റെ സന്ദേശമാണ്, സ്നേഹത്തിന്റെ സുവിശേഷമാണ്. ഇത് സകല മാനവകുലത്തിനും വേണ്ടിയുള്ള സന്ദേശമാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. ഇത് ക്രിസ്ത്യാനികളുടെ ദൈവത്തെക്കുറിച്ചല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനസമയത്ത് ദൂതന്മാർ വന്നിട്ട് അവിടെ വിളിച്ചു പറഞ്ഞൊരു സന്ദേശമുണ്ട്. ഇതാ സകല ജനത്തിനും വരുവാനുള്ള സന്തോഷം ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ഇത് സകല ജനത്തിനും വേണ്ടിയുള്ളതാണ്. ഏത് ജാതി മത വർഗ വർണ്ണത്തിൽ ജനിച്ച വ്യക്തിയായാലും നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യേശുക്രിസ്തുവിന്റെ മാർഗം. അത് എല്ലാവർക്കും വേണ്ടിയുള്ള സന്ദേശമാണ്. അതുകൊണ്ടാണ് ഏതെങ്കിലുമൊക്കെ കെട്ടിടങ്ങൾക്കകത്തും പള്ളികൾക്കകത്തും ഈ സന്ദേശം ഞങ്ങൾ ഒതുക്കി നിർത്താതെ തെരുക്കോടിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള സന്ദേശമാണ്, മനുഷ്യന് വേണ്ടിയുള്ള സന്ദേശമാണ്, മനുഷ്യനായി ജനിച്ച സകലർക്കും വേണ്ടിയുള്ള സന്ദേശമാണ്. സകല മനുഷ്യനും പാപിയായി ഭൂമിയിൽ ജനിക്കുന്നു എന്നുള്ളതാണ് വേദപുസ്തകം പറയുന്ന അടിസ്ഥാനപരമായ കാര്യം. വേദപുസ്തകം പറയുന്നു, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് അവന്റെ ഛായയിലാണ്, സാദൃശ്യത്തിലാണ്, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സ്വരൂപത്തിലാണ് സൃഷ്ടിച്ചത്. ദൈവം ആത്മാവാകുന്നു. വിലയേറിയ ഒരു ആത്മാവിനെ അവന്റെ ഉള്ളിലാക്കി മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചെങ്കിലും ദൈവത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യൻ നിന്നില്ല. അവന്റെ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലും അവന്റേതായ രൂപത്തിൽ അവൻ നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിഞ്ഞ് അവന്റേതായ ചിന്താഗതികൾക്കകത്ത് അവൻ യാത്ര ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അതിനെയാണ് വേദപുസ്തകം പാപമെന്ന് പറയുന്നത്. വേദപുസ്തക പ്രകാരം പാപമെന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ ഒരു വസ്തുവോ പ്രത്യേകമായ ഒരു അവയവമോ ഒന്നുമല്ല, മറിച്ച് ഒരു പ്രതിഭാസമാണ്. മനുഷ്യന്റെ അകത്ത് രൂഢമൂലമായി നിൽക്കുന്ന ഒരു പ്രതിഭാസം. ആ പ്രതിഭാസം മനുഷ്യന്റെ അകത്ത് നിൽക്കുന്നിടത്തോളം മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയില്ല.
ജനിച്ചതേ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചത്, പല വിധത്തിലുള്ള മതാചാരങ്ങൾക്കകത്ത് പല വിധത്തിലുള്ള കർമ്മങ്ങൾക്കകത്തൊക്കെ ജനിച്ച മനുഷ്യരാണ്. പക്ഷേ നിങ്ങൾ ആ ദൈവത്തോട് ബന്ധപ്പെടാൻ നമ്മൾ നടത്തുന്ന മതഭക്തിയും ആരാധനകളും നമ്മൾ നടത്തുന്ന കർമ്മങ്ങളും ആചാരങ്ങളും ഒന്നും കൊണ്ട് കഴിയില്ല എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവത്തോട് മനുഷ്യൻ അടുത്തു വരണമെങ്കിൽ അവന്റെ അകത്ത് നിൽക്കുന്ന പാപത്തിന് പരിഹാരം ഉണ്ടാകണം. പാപത്തിന് പരിഹാരമുണ്ടാക്കാത്ത ഒരു വ്യക്തിക്കും ദൈവത്തോട് അടുത്തു വരാൻ കഴിയില്ല. എത്ര പാരമ്പര്യമുള്ള ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചപ്പോഴേ കൊണ്ടുപോയി മാമോദീസ മുക്കി എന്ന് പറഞ്ഞാലും ഇന്ന് പകൽ തെരുക്കോടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ ചെല്ലാൻ ഈ മതപരമായ കർമ്മങ്ങൾ കൊണ്ട് കഴിയില്ല. മറിച്ച് നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കണം, ക്രിസ്തുവിൽ വിശ്വസിക്കണം. ക്രിസ്തുവിനെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് നിങ്ങൾ വരണം. യേശുവിനെ ദൈവമായി നിങ്ങൾ അംഗീകരിക്കണം. അങ്ങനെ യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തോട് ബന്ധമുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ കഴിയൂ. അങ്ങനെ ഒരു വ്യക്തിയുടെ അകത്ത് മാത്രമേ നിത്യജീവനുള്ളൂ. ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചും ആരെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്തും മതാനുഷ്ഠാനങ്ങൾ ചെയ്തുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ സ്വർഗത്തിൽ ചെല്ലാമെന്നുള്ള മൂഢസ്വർഗത്തിൽ നിങ്ങളാകരുത്. നിത്യതയിൽ എത്തിച്ചേരാൻ ജീവിച്ചിരിക്കുമ്പോ ഈ സുപ്രസാദകാലം, ഈ രക്ഷാ ദിവസം ഇപ്പോൾ യേശുവിനെ സ്വീകരിച്ച് യേശുവിനോട് ചേർന്ന് കിടക്കുന്ന വ്യക്തിക്കാണ് മരണശേഷം നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയുന്നത്. പാപത്തിൽ നിന്ന് പരിഹാരം വരാത്ത, പാപത്തിൽ നിന്ന് പുറത്തു വരാത്ത ഒരു മനുഷ്യനും എത്ര കർമ്മങ്ങൾ ചെയ്താലും എത്ര ആചാരങ്ങൾ ചെയ്താലും അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും കുടുംബപരമായി ഞങ്ങൾക്ക് വലിയ പള്ളിയും ഭദ്രാസന പള്ളികളും ദേവാലയങ്ങളും കോടിക്കണക്കിന് രൂപയുടെ ആരാധനാലയമുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിത്യതയിൽ ചെല്ലുവാൻ അതുകൊണ്ടൊന്നും കഴിയില്ല. കാരണം സ്വർഗത്തിൽ ചെല്ലാൻ ഒറ്റ വഴിയേ ദൈവം വെച്ചിട്ടുള്ളത്, യേശുവാകുന്ന വഴി മാത്രമേ ഉള്ളൂ. ഒരുപാട് വഴികൾ വെച്ചിട്ടില്ല, ഒരുപാട് വിശുദ്ധന്മാരെ വെച്ചിട്ടില്ല, ഒരുപാട് പുണ്യവാളന്മാരെ വെച്ചിട്ടില്ല, ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങൾ വെച്ചിട്ടില്ല. ഒരേ ഒരു മാർഗം, യേശു എന്ന ഒരൊറ്റ മാർഗമാണ് മനുഷ്യന് ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ദൈവം വെച്ചിട്ടുള്ളതെന്ന് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യനുണ്ടാക്കിയ ആൾ ദൈവങ്ങളും മനുഷ്യനുണ്ടാക്കിയ തീർത്ഥാടന കേന്ദ്രങ്ങളും മനുഷ്യനുണ്ടാക്കിയ മതങ്ങളും മനുഷ്യനുണ്ടാക്കിയ പല വിധത്തിലുള്ള ആചാരങ്ങളും കർമ്മങ്ങളും ഒക്കെ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുമ്പോ ദൈവം പ്രസാദിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. കാരണം യേശു മാത്രമാണ് സഹോദര സഹോദരി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വന്തം ജീവൻ മറുവിലയായി കൊടുത്തത് യേശു മാത്രമാണ്. യേശുവിന്റെ രക്തം മാത്രമാണ് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ ചൊരിയപ്പെട്ടത്. ഒരു പുണ്യവാളന്മാരുടെ രക്തവും ഒരു ആൾ ദൈവങ്ങളുടെ രക്തവും അതല്ലെങ്കിൽ നിങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു ഗുരുക്കന്മാരുടെ രക്തവും ഇവിടെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ചൊരിയപ്പെട്ടിട്ടില്ല. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ചൊരിയപ്പെട്ട ഒരേ ഒരു രക്തം, അത് യേശുവിന്റെ പുണ്യാഹ രക്തമാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സ്വർഗത്തിനും ഭൂമിക്കും നടുവിൽ മാനവകുലത്തിന്റെ വിടുതലിനായി, മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി, മാനവകുലത്തിന് നിത്യജീവൻ നൽകാനായി, മാനവകുലത്തെ ദൈവത്തോട് അടുപ്പിക്കാനായി, മാനവകുലത്തെ സ്വർഗത്തിൽ കൊണ്ടുപോകാനായി, മാനവകുലത്തിന് നിത്യമായ സമാധാനം നൽകാനായി ക്രൂശിതനായ ഒരുവരേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തു മാത്രമാണ് ഏകമധ്യസ്ഥൻ.
Hallelujah.
ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, കർത്താവായ യേശുക്രിസ്തു.
Amen. Hallelujah.
കാരണം യേശു പൂർണ്ണ ദൈവമായിരുന്നു, അതേസമയം യേശു പൂർണ്ണ മനുഷ്യനായിരുന്നു. സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ മനുഷ്യനെ പോലെ നമ്മിൽ ഒരുവനെ പോലെ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട ഭൂമുഖത്തേക്ക് കടന്നു വന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ഒരേ സമയം സത്യദൈവമായിരുന്നു, അതേസമയം പൂർണ്ണ മനുഷ്യനായിരുന്നു. അവൻ നിത്യജീവനാണ്. അവന്റെ അകത്ത് നിത്യജീവൻ ഉണ്ടായിരുന്നു. അവന്റെ മരണത്തിലൂടെ മാനവകുലത്തിന് അവൻ നിത്യജീവൻ നൽകുവാനിടയായി തീർന്നു. യേശുക്രിസ്തു എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ മരിച്ചു. അത് വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി നിത്യജീവൻ ലഭിക്കുകയാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്നാ വേദപുസ്തകം പറയുന്നത്. ഓ, എത്ര സൗജന്യമാ! അതിന് തീർത്ഥാടനം വേണ്ട, അതിന് നിങ്ങളുടെ ദാനധർമ്മങ്ങൾ വേണ്ട, നിങ്ങളൊരു നന്മയും ആർക്കും കൊടുക്കണ്ട. ഒറ്റ കാര്യം മതി, ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന് പരിഹാരമായി എനിക്ക് പകരക്കാരനായി അവിടുന്ന് കാൽവരിയിൽ മരിച്ചു എന്ന് വിശ്വസിച്ച ഹൃദയം കൊണ്ട് ഏറ്റെടുത്താൽ യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് നിങ്ങളൊന്ന് വരുമെങ്കിൽ സൗജന്യമായി നിങ്ങൾക്ക് പാപമോചനം ലഭിക്കുകയാ. പാപമോചനത്തിന് വേണ്ടി മല കയറേണ്ട, പാപമോചനത്തിന് വേണ്ടി തീർത്ഥാടനം നടത്തണ്ട, പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ സമ്പത്ത് വാരിക്കോരി ചെലവാക്കണ്ട, പാപമോചനത്തിന് വേണ്ടി സഞ്ചയനവും ചാത്തവും അടിയന്തരവും ധൂപപ്രാർത്ഥനകളും ഒന്നും നടത്തണ്ട. ഒറ്റ മാർഗം, ഇത് കർമ്മമാർഗമല്ല, ഇത് വിശ്വാസമാർഗമാ. യേശുവിൽ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക. കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന താങ്കളും താങ്കളുടെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നാ വേദപുസ്തകം പറയുന്നത്. യേശു അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് വേദപുസ്തകം വർണ്ണിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 3:16 അത് വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ഒരു നന്മയും വസിക്കാത്ത ബലഹീനനായ പാപിയായ പ്രയോജനമില്ലാത്ത എന്നെ സ്നേഹിച്ച്, ഈ ലോകത്തെ സ്നേഹിച്ച്, നമ്മെ ഓരോരുത്തരെ സ്നേഹിച്ച് ഈ ഭൂമുഖത്തേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ച ഒരുവനുണ്ട്. അവനെയാ ഞങ്ങൾ ഈ തെരുക്കോട് ഉയർത്തുന്നത്. അവന്റെ പേരാ യേശു ക്രിസ്തു.
യേശുവിനെ കുറിച്ച് കൊലോസ്യ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവരിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത്. ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്ന യേശു ക്രിസ്തു. ഹേ സഹോദര സഹോദരി, നിനക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചു. നിനക്ക് വേണ്ടി കാൽവരിയിൽ അവൻ യാഗമായി മാറി. മറ്റാരും നിനക്ക് വേണ്ടി യാഗമായില്ല. മറ്റാരുടെയും രക്തം നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി തീർന്നില്ല. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ, ആ പുണ്യാഹ രക്തത്താൽ, നിർദോഷവും നിഷ്കളങ്കവുമായ ദൈവകുഞ്ഞാടായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നിങ്ങൾക്ക് പാപമോചനമുണ്ട്, വീണ്ടെടുപ്പുണ്ട്. പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തത് നിങ്ങളുടെ കർമ്മമാർഗങ്ങളല്ല. നിങ്ങൾ കെട്ടിയിട്ട പൂമാലകളോ, നിങ്ങൾ കത്തിച്ച മെഴുകുതിരികളോ, നിങ്ങൾ കത്തിച്ച നിലവിളക്കുകളോ, നിങ്ങൾ അർപ്പിച്ച വെടിവഴിപാടുകളോ, നിങ്ങൾ നടത്തിയ തീർത്ഥാടനങ്ങളോ അല്ല നിങ്ങളെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്. പാപത്തിൽ നിന്ന് മനുഷ്യരെ പുറത്തു കൊണ്ടുവന്ന ഒരേ ഒരു മാർഗം യേശുവിന്റെ കാൽവരി ക്രൂശിയാഗമായാൽ ആ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു വഴിയാണ്, യേശു സത്യമാണ്, യേശു ജീവൻ.
യേശു ജീവനാണ്.
സ്വർഗത്തിലേക്ക് ഒറ്റ വഴിയേ ഉള്ളൂ, യേശുവാകുന്ന വഴി, യേശുവാകുന്നു സത്യം. ആ ഒരൊറ്റ സത്യമേ ഉള്ളൂ. സ്വർഗത്തിൽ പോകാൻ ഒരൊറ്റ സത്യമേ ഉള്ളൂ. ആ മാർഗം യേശുവിന്റെ മാർഗമാണ്. ഒരൊറ്റ വഴിയേ ഉള്ളൂ സ്വർഗത്തിൽ എത്തിച്ചേരാൻ, ഒരു വഴിയേ ഉള്ളൂ, യേശുവിന്റെ വഴി. അത് യേശുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്ന സകലർക്കും നിത്യതയിൽ എത്തിച്ചേരാം. അല്ലാത്തവർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വേദപുസ്തകം പറയുന്നു. അവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നത് നിത്യമായ ന്യായവിധിയാണ്. കത്തുന്ന തീപ്പൊയ്കയും ഗന്ധകവും കെടാത്ത തീ, ചാകാത്ത പുഴുക്കൾ, ഇതൊക്കെയാണ് ആ നരകത്തെക്കുറിച്ചുള്ള വർണ്ണന. അത് സാത്താനും പരിവാരങ്ങൾക്കും വേണ്ടി നിർമ്മിച്ചതാ. പക്ഷേ ദൈവത്തെ അനുസരിക്കാത്ത, പാപത്തിന് പരിഹാരം വരാത്ത സകലരെയും അവിടെ തള്ളിയിടും. അതിനാ പറഞ്ഞ ജീവപുസ്തകത്തിൽ പേര് കാണാത്ത സകലരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും.
ആമേൻ.
ജീവപുസ്തകത്തിൽ പേര് വരാൻ വേണ്ടി നിങ്ങൾ കുറെ കർമ്മങ്ങളോ പെരുന്നാളുകളോ നോമ്പുകളോ അനുഷ്ഠാനങ്ങളോ കുറെ പുണ്യവാള ഭക്തികളോ ചെയ്തത് കൊണ്ട് ആർക്കും നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ വരില്ല. ജീവപുസ്തകത്തിൽ പേരെഴുതിക്കാണ ഒരു മാർഗമേ ഉള്ളൂ, യേശുവിനെ ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് നിങ്ങൾ രക്ഷിക്കപ്പെടുക. രക്ഷിക്കപ്പെട്ട വ്യക്തി ക്രിസ്തുവിനോട് ചേരുവാൻ, ക്രിസ്തുവിനോട് ചേർന്ന് വസിക്കുവാൻ അവൻ എന്ത് ചെയ്യണം? സ്നാനപ്പെടണമെന്നാ വേദപുസ്തകം പറയുന്നത്. യേശുവിനോട് ചേരുവാൻ സ്നാനമേൽക്കണം. നിങ്ങൾ ഒരുപക്ഷെ ചെറുപ്പത്തിൽ മാമോദീസ മുങ്ങിയവരായിരിക്കാം, പക്ഷേ അത് വിശ്വസിച്ച് സ്നാനമേൽക്കണം. അവ ചെറുപ്പമോ വലുപ്പമോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം വിശ്വസിച്ച് സ്നാനമേൽക്കണം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നാണ് വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് സ്നാനം സത്യമാണ്, സ്നാനം സത്യമാണ്. അതുകൊണ്ട് യേശുവിനോട് ചേർന്ന് നിങ്ങൾ ആത്മാവിനെ പ്രാപിച്ച്, മാത്രവുമല്ല വിശുദ്ധ ജീവിതം നയിച്ച്, നിങ്ങൾക്ക് വിശുദ്ധ ജീവിതം നയിക്കുവാൻ നിങ്ങളെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവെന്ന ദാനം ദൈവം നിങ്ങളുടെ മേൽ തരികയാണ്. ആ ആത്മശക്തിയാൽ നിങ്ങൾ ദൈവാത്മാവിനെ പ്രാപിച്ച് വിശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധിയെ തികച്ചു നിന്നാൽ, നേരത്തെ പ്രാരംഭത്തിൽ പാട്ടുപാടിയപ്പോൾ കേട്ടതുപോലെ യേശു കർത്താവ് നമ്മുടെ അരുമനാഥൻ വാനമേഘങ്ങളിൽ വരാൻ സമയമായി, സമയമായി. ആ കാഹളത്തിന്റെ ധ്വനി കേൾക്കാൻ സമയമായി എന്ന് ലോക സംഭവങ്ങൾ വിളിച്ചു പറയുമ്പോ, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും നിരവധിയായ അക്രമങ്ങളും അരാജകത്വം ദേശത്ത് പെരുകുമ്പോ, പാപം മുമ്പെങ്ങുമില്ലാത്തവണ്ണം ദേശത്ത് പെരുകുമ്പോ അത് വിളിച്ചറിയിക്കുന്ന സത്യമിതത്രേ. യേശു വരാൻ സമയമായി. പെറ്റമ്മയ്ക്ക് മക്കളോട് സ്നേഹം തോന്നുന്നില്ല. ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ ഞെക്കിക്കൊല്ലുന്ന അമ്മമാരും അപ്പനെ അമ്മയൊക്കെ കോടാലിക്കൈക്കടിച്ചും വിഷം കൊടുത്തും കൊല്ലുന്ന മക്കളും ഒക്കെ നമ്മുടെ നാട്ടിൽ വ്യാപകമാകുമ്പോ, സ്നേഹം തണുത്തുറഞ്ഞു പോകുമ്പോ അറിഞ്ഞോണം, യേശു വരാൻ സമയമായി, യേശു വരാൻ സമയമായി. യേശുവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകല്ലേ. കൈവിടപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നത് നിത്യമായ നരകമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. യേശുവിൽ വിശ്വസിക്കുക, യേശുവിനെ കൈക്കൊള്ളുക, യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരിക. നിങ്ങൾക്ക് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയും, നിങ്ങൾക്ക് നിത്യമായ സമാധാനം പ്രാപിക്കാൻ കഴിയും, നിങ്ങൾക്കും നിത്യമായ സന്തോഷം പ്രാപിക്കാൻ കഴിയും, നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയും. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക്, ആത്മരക്ഷയിലേക്ക്, നിത്യരക്ഷയിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വൻ.